ഈ കാണുന്നതാണ് കുട്ടി പഠിക്കുന്ന സ്കൂള്. ഇത് സ്കൂളിൻ്റെ പിൻഭാഗം. അവർക്ക് ആക്ച്വലി പാർക്ക് പറയാൻ പറ്റില്ല, അവർ കളിക്കാനും ഓടി കളിക്കാനൊക്കെ കൂടിയുള്ളൊരു സ്ഥലം. പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു പാർക്കുണ്ട്. അത് അണ്ടർ കൺസ്ട്രക്ഷനാണ്. ഇവിടെ പാർക്ക് കാണാം. ഇത് വന്നിട്ട് ബാക്കിലേക്ക് ഒരു റോഡ്, ഈ റോഡിൽ കൂടെ ഇങ്ങനെ ഇവിടെയൊക്കെ നെയ്ബർഹുഡാണ്. ഇവിടെ ആക്ച്വലി ഒരു പാത്ത് വേ ആണ്, നടക്കാനുള്ള പാത്ത് വേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് ട്രെയിൽ എന്നാണ് അവർ പറയാറ്. ഈ ട്രെയിലിലൂടെ അങ്ങനെ നടന്ന് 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 കിലോമീറ്ററോളം നടക്കാനുണ്ട്. വൈകുന്നേരങ്ങളിൽ ആൾക്കാർക്ക് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ട്രെയിൽ യൂസ് ചെയ്യാറുണ്ട്. ഒരു മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ചെറുപ്പക്കാരും ഒക്കെ കൂടി നടക്കാൻ വരുന്ന സ്ഥലമാണത്. ഇപ്പോൾ അത്യാവശ്യം സമയം 5, 5:30 5:30 മണിയാകുമ്പോൾ ഇവിടെ രാത്രി ഇപ്പോൾ 8, 8:30 മണിക്കാണ് സൂര്യൻ അസ്തമിക്കാറ്. അപ്പോൾ അതുവരെ ഇതേപോലെ വെളിച്ചമുണ്ടാവും. അപ്പോൾ ഇപ്പോൾ കാണുന്നതാണ് നമ്മൾ നടക്കുന്ന ട്രെയിൽ. ഈ ട്രെയിലിൽ ഇങ്ങനെ പോകും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു പാർക്കുണ്ട്. എന്നാൽ കുട്ടീനെ അവിടെ കണ്ടുപോകാം, കളിപ്പിക്കാമെന്ന് വിചാരിച്ച് തന്നെ നിൽക്കുകയാണ്. ഇത് അത്യാവശ്യം ഒരു 5-6 കിലോമീറ്റർ ഇതേപോലെ തന്നെ ഉള്ളോട്ടുള്ള വഴിയാണ്. ആ വഴിയിലൂടെ ഇങ്ങനെ നടക്കാനും ഓടാനും സൈക്ലിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും. റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നായക്കുട്ടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഈ റോട്ടിൽ കൂടെ ആൾക്കാർ, പലവിധ ആൾക്കാർ നടന്നു പോകാറുണ്ട്. ഇപ്പം തന്നെ കാണാം ഒരു നായ്ക്കുട്ടീനെ പിടിച്ചിട്ട് ഒരു ഫാമിലി നടന്നു പോകുന്നത്. ആരും അങ്ങനെ ശ്രദ്ധ ബോധർ ചെയ്യാറില്ല. ആൾക്കാർ കാണുമ്പോൾ നന്നായിട്ട് ഗ്രീറ്റ് ചെയ്യും. ഗ്രീറ്റ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ നടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയിലൂടെ അങ്ങനെ പോകാം. ഇപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിപ്പോൾ നമ്മുടെ ഒരു ഊട്ടിയിലൊക്കെ ഉള്ള പോലെ തന്നെ ഊട്ടിയത്തെ ഒരു ഗാർഡനൊക്കെ ഉള്ള പോലത്തെ ഒരു ഏരിയ ആണ്. പക്ഷേ ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിലായിട്ട്. അപ്പോൾ ഇവിടെയാണ് ആൾക്കാർ താമസിക്കുന്നത്. ഇവിടെ അടുത്തുള്ള വീടുകളിലുള്ള ആൾക്കാരൊക്കെ കുട്ടികളാണ് ഇവിടെ പഠിക്കാനായിട്ട് വരുന്നത്. ഇവിടത്തെ ഉള്ള ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകൾക്ക് ഓരോ സ്കൂളും അങ്ങനത്തെയാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ഗുഡ് ബൈ.